ലൂക്ക, നമുക്ക് എൻ്റെ പൊന്ന് ഒരു ദിവസം എത്ര പണി ചെയ്യും? ഒരു പണിയല്ലേ ചെയ്തുള്ളൂ. അമ്മ കുറേ പണി പറയട്ടെ, എൻ്റെ പൊന്ന് ചെയ്യുമോ? ഒരുമിച്ച് അമ്മ പറയുന്നൊക്കെ ചെയ്യുമോ? ഒന്ന് എഴുന്നേറ്റേ, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒന്ന് എഴുന്നേറ്റേ, ബാ പൊന്നെ. കപ്പ ഇങ്ങ് എടുത്തോണ്ട് എൻ്റെ ഇരിക്കുന്നത്. അവിടെ കപ്പയുണ്ട്, കുറേ സാധനങ്ങളുണ്ട്, തേങ്ങയുണ്ട്. കപ്പ മാത്രം എടുത്തോണ്ട് തരാമോ അമ്മയ്ക്ക് കേട്ടോ? കപ്പയൊന്ന് എടുത്തോണ്ട് തന്നേ. കപ്പ കപ്പ, ആ അത് തന്നെ. Very good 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 very good. ഇങ്ങോട്ട് താ, നമ്മളെ കൈ താ. ഒന്നും കൈ തരത്തില്ല. എന്നാലും ചൂല് കൈ മേടിക്കാൻ ഞാൻ അമ്മയോട് പിണക്കാം. ആ അവിടെ കൊണ്ട് കുഞ്ഞ് താത്ത് വെച്ചു. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ കുഞ്ഞ് ചെയ്യുമോ? അപ്പോൾ എന്തെങ്കിലും ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിരിക്കുക. അമ്മ തരാം, അല്ല പൊന്നു ഒന്ന് തരാം. അമ്മക്ക് ഒരു വേറെ കഷ്ണം എടുത്താൽ തരുമോ? അമ്മയുടെ പൊന്നല്ലേ, ഒരു വിറക് എടുത്തു തന്നതേ കിടക്കുന്നു. ബാ വന്ന് ഇവിടുന്ന് ഒരു വിറക് എടുത്തു തന്നേ. ദേ അവിടെ ഒരു വിറക്, ഒരു വിറക് എടുത്തു തന്നെ. ആ എൻ്റെ കുഞ്ഞാണോ മിടുക്കനല്ലാത്തത്? എൻ്റെ ഇനി എന്താ എൻ്റെ കുഞ്ഞ് ചെയ്യുന്നേ? വിറക് കൊണ്ടെത്തന്നു, കപ്പ കൊണ്ടെത്തന്നു. ഇനി എന്താ എൻ്റെ പൊന്നു ചെയ്യുന്നേ? എൻ്റെ പൊന്ന് ഫ്രിഡ്ജ് ഒന്ന് തുറന്നേ പോയി. ഫ്രിഡ്ജ് ഒന്ന് തുറന്നേ, ഫ്രിഡ്ജ് ഒന്ന് തുറന്നേ, ഫ്രിഡ്ജ് ഒന്ന് തുറന്നേ, ഫ്രിഡ്ജ്. ഓക്കേ ഓക്കേടാ, എന്നാ ആ ഓക്കെ ട്രീറ്റ് കൊടുക്കട്ടെ എൻ്റെ കുഞ്ഞിന്. എന്നാ ആ എന്നാ ഓക്കെ തുറന്നു, നമ്മുടെ കുഞ്ഞ് ഫ്രിഡ്ജ് തുറന്നു. ഇനി എന്താ എൻ്റെ കുഞ്ഞ് ചെയ്യുന്നേ? ബാ, ഇനി എന്താ അമ്മയ്ക്ക് ചെയ്തു തരുന്നേ? ഇങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് രാവിലെ എൻ്റെ കൂടെ അടുക്കളയിൽ കയറും. ഞാൻ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റിയ സാധനമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണം. കുഞ്ഞിനെടുക്കാൻ വയ്യെങ്കിൽ എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറയും, കുഞ്ഞെ ഒന്ന് എടുത്തോണ്ട് തന്നേടാ. ഉടനെ എടുത്തോണ്ട് തരും എനിക്ക്. ഇതിൽ കൂടുതൽ എൻ്റെ കുഞ്ഞ് എന്തുവാ ചെയ്യണ്ടല്ലേ? എൻ്റെ പൊന്നുമോൻ ഇതിൽ കൂടുതൽ എന്തുവാ ചെയ്യണ്ടല്ലേ? ഇതുണ്ട്, എല്ലാവരും പോയി കഴിയുമ്പോൾ അടുക്കള ഞാനും എൻ്റെ കുഞ്ഞും തന്നെയാണിങ്ങനെ. അപ്പോൾ ഞാൻ എടാ ആ ഉള്ളി ഒന്ന് എടുത്തോണ്ട് താടാ, അല്ലെ ആ കപ്പ, വിറക്, ഇങ്ങനെ ചില ചില സാധനങ്ങൾ ഇവനോട് ഞാൻ പറയും. അപ്പോൾ ഇവനെ എനിക്ക് അവനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ അവൻ എനിക്ക് ചെയ്തു കൊടുത്ത് തരും അടുക്കളയിൽ. അതാണ് ഞാൻ അവനെയും കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കാര്യങ്ങൾ.